5.5 ഏക്കർ സ്ഥലമാണ്. ഇത് റോഡ് സൈഡാണ് കേട്ടോ. ഇതാട്ടോ, ഒരു 1.19 1.20-ൽ ഇങ്ങനെ റബ്ബർ നിൽക്കുന്നുണ്ട്. ഇതാണ്ടോ, വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറാണ്. ഇങ്ങനെ നിൽക്കുന്നുണ്ട് റബ്ബർ 1.20-ൽ. മനസ്സിലായോ? ഇത് ഇതേപോലെ കാലി സ്ഥലമായിട്ടാണ് കൊടുക്കുക. ഇത് മറ്റേ ഷോർട്ട് ചെയ്യാൻ വേണ്ടി കൊടുത്തിരിക്കുന്ന മരമാണ്. അപ്പോൾ ഇത് അവരെ ഇത് കഴിഞ്ഞാൽ അവർ വെട്ടിക്കൊണ്ടുപോകും. അപ്പം ഇങ്ങനെ കാലി സ്ഥലത്തിൻ്റെ ബാക്ക് കിടക്കുന്ന ആ സ്ഥലമൊക്കെ ഉണ്ട്. ഇതിൽ 5.5 ഏക്കറിൽ പെട്ടു. ബാക്കിൽ കിടക്കുന്ന ആ സ്ഥലം അങ്ങനെ അങ്ങനെ പോയിട്ട് ഇതാ അങ്ങനെ പോയിട്ട് ഇങ്ങനെ കിടക്കണ ആ വെട്ടി വൃത്തിയാക്കി കിടക്കുന്ന സ്ഥലം ഫുള്ള്. ഇതുണ്ടോ? അതോ മേലെ അതോ കാണുന്ന ആ വെള്ള ഒരു വീടുകൾ കയറ്റി വെക്കുകയാണ് അവിടെ. പ്ലോട്ട് ചെയ്ത് വീടുകൾ കയറ്റി വെക്കുന്ന ടീമിൻ്റെ അടുത്ത് അത് അവരവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന ഈ കാലി സ്ഥലം 5.5 ഏക്കർ സ്ഥലമാണ്. അത് റോഡ് സൈഡ് ആണ്, ബസ് റൂട്ടുള്ള റോഡാണിത്. കണ്ടോ, ഗേറ്റ് കണ്ടോ? ഇത് നമ്മളെ മറ്റതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി വരുന്ന ഗേറ്റാണ്. ഫ്രണ്ടിൽ റോഡ് ഞാൻ കാണിച്ചാറുണ്ട്. ആ ഗേറ്റ് കഴിഞ്ഞിട്ട് ദാ ഈ ഒരു 10 സെൻറ്റ് സ്ഥലവും പെരിയും ഇതിലില്ല. അത് വേണിച്ചാൽ നമുക്ക് കൂട്ടിയെടുക്കാവുന്നതാണ്. ഓക്കെ, ഇങ്ങനെ ഒരു സ്ഥലം കിടക്കുന്നുണ്ട്. നിറയെ വീടുകളൊക്കെ ഉള്ള ഏരിയയാണ്. ഇതാണ്ടോ, റോഡാണത്, ബസ് റൂട്ടുള്ള റോഡാണ്. കുഴൽക്കിണർ, അതേപോലെ ഓപ്പൺ കിണർ, വെള്ളം എപ്പോഴും വെള്ളം കിട്ടുന്ന ഏരിയ, നല്ല ഏരിയയാണ് കേട്ടോ. കണ്ടോ, ബസ് റൂട്ടാണത്. ആ വാഹനം പോണത് നമ്മളെ ഗേറ്റാണ്. കണ്ടോ, അതാ ആ ഭാഗത്തുനിന്ന് നമ്മുടെ റോഡ് സൈഡാണ് കിടക്കണത് കേട്ടോ. ഇതിലിപ്പോൾ ഈ സാധനം, ഈ ഗേറ്റും ഈ മതിലും നമ്മുടെ ഇതിലേക്കുള്ള ഫ്രണ്ടേജ് റോഡിൻ്റെ. അത് കഴിഞ്ഞാൽ ഈ ഒരു വീട്, ഈ വീട് കഴിഞ്ഞാൽ പിന്നെ കാണുന്നതൊക്കെ നമ്മളെ സ്ഥലത്തിൻ്റെ ഫ്രണ്ടേജാണ്. അതാണ്ടോ വണ്ടി പോണതൊക്കെ ഫ്രണ്ടേജാണ്. അതാ വണ്ടികൾ പോണത്, അതാ പോണുണ്ടോ ബൈക്ക് പോണത്, അതൊക്കെ ഇതിൻ്റെ ഫ്രണ്ടേജായിട്ടാണ് വരിക.
ഇതാണ് ഈ ഇതിലുള്ള സ്ഥലമാണ്. സ്ഥലത്തിൻ്റെ ഉള്ള പെരയുടെ ബാക്ക് സൈഡാണ്. ഇതുണ്ടോ? 5.5 ഏക്കർ സ്ഥലത്ത് പെട്ടതാണിത്. ഈ ബസ് റൂട്ട് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ ഇതിൽ പെട്ടതാണ്. ദാ പെര, രണ്ട് പെരയായി. ഇത് വേറെ പെര. മൊത്തം 5.5 ഏക്കർ സ്ഥലമാണ് കേട്ടോ. ബസ് റൂട്ടിൻ്റെ ഫ്രണ്ടേജായിട്ട് കിടക്കുന്നതാണ്. വേണ്ട, ആ കാർ നിൽക്കുന്നത് ബസ് റൂട്ടാണ്, ആ വണ്ടി പോണത്. ഇതാണ് ഇതിൻ്റെ അതിർത്തി. ഇങ്ങനെ പോവുകയാണ്. തെങ്ങും തയ്യൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ബസ് റൂട്ട്. ഇത് നമ്മുടെ സ്ഥലം. ഇതാ ആ കാല് മുതൽ ഇങ്ങനെ തുടങ്ങിയിട്ട് ഈ ഗേറ്റ്, ഇതാ വീട്, ഈ വീട് ഇതിൽ പെട്ടതാണ്. ഇതിങ്ങനെ വന്നു കഴിഞ്ഞ് ഇതാണ്ടോ ഈ ഗേറ്റ്, ഇത് അവിടുന്ന് അങ്ങോട്ട് ഇത് നമ്മുടെ സ്ഥലമാണ്. ഗേറ്റിൻ്റെ അപ്പുറം ഇതാട്ടോ, ഇതൊക്കെ നമ്മുടെ സ്ഥലത്ത് പെട്ടതാണ്. ഇതാണ്ടോ, ഇതും ഫ്രണ്ടേജാണ്. ഇതാണ് സ്ഥലം. നമ്മുടെ ശരിക്കുള്ള ഗേറ്റ് ഇതാണ്. ഇതാണ്ട. ഇതാണ്ട ബസ് റൂട്ടാണ്. ബസ് പോകണുണ്ടോ? ഇത് റോഡ് സൈഡിലുള്ള നമ്മുടെ ആ സ്ഥലത്തിൻ്റെ മറ്റൊരു സൈഡാണ് കേട്ടോ. രണ്ട് മൂന്നാല് സ്ഥലത്ത് റോഡിന് ഫ്രണ്ടേജായിട്ട് ഈ സാധനം കിടക്കുന്നുണ്ട്. ഇതാണ്ടോ. ഓക്കെ, ഇതിൻ്റെ തൊട്ടടുത്ത് ഇതാ പ്ലോട്ട് ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. വീടുകൾ വെക്കാൻ വേണ്ടിയിട്ട് ഇതാ ഗേറ്റ് കാണുന്നത്, അതിൻ്റെ അവിടെ പ്ലോട്ട് ചെയ്തിട്ട് വീടുകൾ വെച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിന് സെയിം സ്ഥലമാണ്. അതിൻ്റെ താഴത്ത് കിടക്കുന്ന റോഡിൻ്റെ ഫ്രണ്ടേജായിട്ട് കിടക്കുന്ന സ്ഥലമാണിത്. ഓക്കെ, ബസ് റൂട്ടിൽ കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ആരെങ്കിലും ടീമുകൾ ഉണ്ടെച്ചെങ്കിൽ ബന്ധപ്പെട്ടോളൂ.